ഒരു ദിവസം കുചേലന്റെ ഭാര്യ അദ്ദേഹത്തോട് പറഞ്ഞു, നമുക്ക് ഒരു നേരത്തെ ആഹാരം കൂടി കഴിക്കാനില്ലാതെ കഷ്ടപ്പെടുകയല്ലേ? ജീർണിച്ചു പഴകിയ നമ്മുടെ ഈ കുടിൽ എപ്പോഴാണ് തകർന്നു വീഴുക എന്നതറിയില്ല. മാറിയുടുക്കാൻ നല്ലൊരു വസ്ത്രം പോലും നമുക്കില്ല. ഇത്രയും കഷ്ടത്തിൽ കഴിയുന്ന നമ്മളെ ഭഗവാൻ ഒന്ന് കടാക്ഷിക്കാത്തത് എന്താണ്? അങ്ങാണെങ്കിൽ സദാസമയവും പൂജയും നാമസങ്കീർത്തനവുമായി കഴിയുന്നു. അങ്ങയുടെ സതീർത്ഥ്യനും ലോകനാഥനായ ശ്രീകൃഷ്ണനിൽ നിന്നും എത്രയോ ബ്രാഹ്മണർ ദ്വാരകയിൽ പോയി ധനം കൊണ്ടുവരുന്നു. കൃഷ്ണൻ അത്യന്തം ദാനശീലനാണെന്ന് പറയുന്നു. ഇതു കേട്ടപ്പോൾ കുചേലൻ പറഞ്ഞു, ഭവതി പറഞ്ഞതെല്ലാം ശരി തന്നെ. പക്ഷേ വിദ്വാനായ വിപ്രൻ ഭിക്ഷയാചിക്കുന്നത് നിഷിദ്ധമാണ്. ഞാൻ എങ്ങനെയാണ് കൃഷ്ണനോട് എന്തെങ്കിലും യാചിക്കുക? ഓരോ മനുഷ്യരും അവരുടെ കർമ്മഫലം അനുഭവിച്ചു തീർക്കുക തന്നെ വേണം. നമ്മുടെ ദാരിദ്ര്യത്തെ പറ്റി സർവജ്ഞനായ അവിടുന്ന് അറിയാതിരിക്കുമോ? ഭഗവാൻ നമുക്ക് തരുന്നില്ലെങ്കിൽ നാം അതിന് അർഹരല്ല എന്നാണ് അതിന്റെ അർത്ഥം. ഐഹിക സുഖങ്ങൾക്ക് വേണ്ടിയല്ല ഞാൻ ആ കരുണാമയനെ പ്രാർത്ഥിക്കുന്നത്. ഭക്തന്റെ ആഗ്രഹങ്ങൾ അറിഞ്ഞുകൊണ്ട് ചോദിക്കാതെ തന്നെ നൽകുന്നവനാണ് ആ കരുണാമൂർത്തി എന്ന് മനസ്സിലാക്കിക്കൊള്ളൂ. ദാതാവും കൃപാനിധിയുമായ ഭഗവാനോട് ഞാൻ യാചിച്ചാൽ ഞാൻ പിന്നെ എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ മിത്രമാവുന്നത്? പകരം ഞാനൊരു യാചകൻ മാത്രമേ ആവുകയുള്ളൂ. ഞാൻ ഭഗവാൻ കൃഷ്ണനെ ധ്യാനിച്ച് തൃപ്തി അടഞ്ഞുകൊള്ളാം. അദ്ദേഹത്തിന്റെ പത്നി വിനയത്തോടെ വീണ്ടും പറഞ്ഞു, നാഥ, അങ്ങ് ദ്വാരകാപുരി വരെ ഒന്ന് പോയി വരൂ. വളരെ കാലമായി കണ്ടിട്ടില്ലാത്ത അങ്ങയുടെ കൃഷ്ണനെ ഒന്ന് കണ്ടുവരിക. അങ്ങ് അദ്ദേഹത്തോട് ഒന്നും യാചിക്കേണ്ട. ഭഗവാനെ കണ്ടാൽ തന്നെ നമ്മുടെ ദുഃഖങ്ങൾ ഇല്ലാതാവും. പ്രിയേ, രാജാക്കന്മാരും ദേവഗന്ധർവ കിന്നരന്മാരും ആജ്ഞ കൂടാതെ ചെല്ലാൻ മടിക്കുന്നിടത്തു നിന്നും വൃദ്ധനായ ഞാൻ എങ്ങനെ കയറി ചെല്ലും? അങ്ങയുടെ വരവ് ഇപ്പോൾ തന്നെ അങ്ങയുടെ പ്രിയ കൂട്ടുകാരൻ അറിഞ്ഞിട്ടുണ്ടാവും. ഭഗവാന്റെ ഭക്തവാത്സല്യത്തെ പറ്റി എത്രയെത്ര കഥകളാ കേൾക്കുന്നത്. അവസാനം തന്റെ പത്നിയുടെ പ്രേരണയാൽ കുചേലൻ ദ്വാരകയിലേക്ക് പോകാൻ തീരുമാനിച്ചു. എന്തായാലും അവിടം വരെ പോയാൽ കൃഷ്ണനെ ഒന്ന് കാണാമല്ലോ. അഥവാ കൃഷ്ണൻ എന്തെങ്കിലും തന്നാൽ അത് നിനക്ക് കൊണ്ടുവന്ന് തരാം. പക്ഷേ എന്റെ മിത്രത്തോട് ഞാൻ യാചിക്കുന്നത് ധർമ്മമല്ല. രാജാവായ അദ്ദേഹത്തിനെ കാണാൻ വെറും കൈയോടെ പോകുന്നത് ഉചിതമല്ല. അതുകൊണ്ട് ഭഗവാന് കാഴ്ചവെക്കാൻ എന്തെങ്കിലും കൊണ്ടുപോവേണ്ടേ? നാഥാ, ഇവിടെ ഒരു മണി ധാന്യം പോലുമില്ല. ദ്വാരകാനാഥനായ കൃഷ്ണന് എന്താണ് തരിക?
ഒടുവിൽ അയൽവീടുകളിൽ പോയി ആ പതിവ്രത കുറച്ചു നെല്ല് യാചിച്ചു കൊണ്ടുവന്ന് കുത്തി അവിലാക്കി ഒരു കീറിയ തുണിയിൽ കെട്ടി ഭർത്താവിന്റെ കയ്യിൽ കൊടുത്തു. കുചേലൻ നല്ലവണ്ണം കൃഷ്ണനെ സ്മരിച്ചുകൊണ്ട് ദ്വാരകയിലേക്ക് പുറപ്പെട്ടു. അങ്ങനെ നടന്നു ക്ഷീണിച്ച് കുചേലൻ ദ്വാരകയിലെത്തി. ആരോടാണ് കൃഷ്ണനെ അന്വേഷിക്കേണ്ടത്, എവിടെയാണ് പോകേണ്ടത് എന്നറിയാതെ കണ്ടവരോടെല്ലാം ശ്രീകൃഷ്ണ മന്ദിരം എവിടെയാണെന്ന് അന്വേഷിക്കാൻ തുടങ്ങി. ഇതുകേട്ട കാവൽക്കാരൻ പറഞ്ഞു, ഹേ ബ്രാഹ്മണ, ഇവിടെ എല്ലാ ഗൃഹങ്ങളിലും കൃഷ്ണൻ വസിക്കുന്നു. കുചേലൻ അടുത്തു കണ്ട ഒരു മണിമാളികയിലേക്ക് നടന്നു തുടങ്ങി. ദൂരെ നിന്നും നടന്നു വരുന്ന തന്റെ പ്രിയ മിത്രത്തെ കണ്ട കൃഷ്ണൻ അവിടെ നിന്നും പെട്ടെന്ന് എഴുന്നേറ്റ് ഓടി വന്നു. ആനന്ദാശ്രുക്കൾ നിറഞ്ഞ കണ്ണുകളോടെ തന്റെ പ്രിയ മിത്രത്തെ ആലിംഗനം ചെയ്തു. സുദാമാവിന്റെ കയ്യും പിടിച്ച് ഭഗവാൻ കൊട്ടാരത്തിലേക്ക് അദ്ദേഹത്തെ ആനയിച്ചു. സ്വർണപാത്രത്തിൽ വെള്ളമെടുത്ത് ലോകത്തിന്റെ നാഥൻ തന്റെ ഭക്തനും പ്രിയ സുഹൃത്തുമായ കുചേലന്റെ കാൽ കഴുകി ആ തീർത്ഥം മൂർധാവിൽ തളിച്ചു. കൃഷ്ണനാൽ ആദരിക്കപ്പെട്ട ഒരു ബ്രാഹ്മണൻ വന്നിട്ടുണ്ടെന്നറിഞ്ഞ ഭഗവാന്റെ പ്രിയ പത്നിമാരെല്ലാം അങ്ങോട്ടേക്ക് ഓടിയെത്തി. കാൽ കഴുകിച്ചതിനു ശേഷം കുചേലനെ തന്റെ കട്ടിലിലിരുത്തി പുഷ്പങ്ങൾ കൊണ്ടും തുളസീദളങ്ങൾ കൊണ്ടും പൂജിച്ചു. കൃഷ്ണപത്നിമാർ ഇതെല്ലാം കണ്ട് വിസ്മയിച്ച് തമ്മിൽ പറഞ്ഞു, ഇത്രയും സുഹൃതിയായ ഈ ബ്രാഹ്മണൻ ആരാണാവോ? ഇദ്ദേഹം എന്തു തപസ്സു ചെയ്തിട്ടാണ് ഈ പുണ്യം നേടിയിരിക്കുന്നത്? നോക്കൂ, ഒരു ജ്യേഷ്ഠനെ പോലെയല്ലേ ഭഗവാൻ ഇദ്ദേഹത്തെ പൂജിക്കുന്നത്. പിന്നീട് കൃഷ്ണനും കുചേലനും ഗുരുകുലത്തിലെ പഴയ ഓരോ കഥകൾ പറഞ്ഞിരുന്നു. ഗുരുവിന്റെ ആശ്രമം വിട്ട ശേഷം നാം പിന്നീട് കണ്ടില്ല. കാലം എത്ര കഴിഞ്ഞു? അങ്ങയുടെ വിവാഹം കഴിഞ്ഞുവോ? ഗൃഹത്തിൽ എല്ലാവരും ക്ഷേമമായിരിക്കുന്നുവോ? ഭഗവാന്റെ കുശലപ്രശ്നങ്ങൾ കേട്ട കുചേലൻ ഒന്നും മിണ്ടാതെ ഇരുന്നതേയുള്ളൂ. തന്റെ വിഷമങ്ങൾ ഭഗവാനോട് പറയാൻ മടിച്ചു. കൃഷ്ണൻ ഗുരുകുലത്തിലെ ഓർമ്മകൾ പങ്കുവച്ചപ്പോൾ കുചേലൻ പറഞ്ഞു, കൃഷ്ണ, അങ്ങ് ഈ ലോകത്തിന്റെ ഗുരുവാണ്. നമ്മുടെ ഗുരുവായ സാന്ദീപിനിയെ അങ്ങ് വണങ്ങുന്നത് മനുഷ്യഭാവേനയുള്ള അങ്ങയുടെ അഭിനയമാണെന്ന് എനിക്കറിയാം. ഈ വിധ സംഭാഷണങ്ങളെല്ലാം കഴിഞ്ഞിട്ടും കുചേലൻ താൻ കൊണ്ടുവന്ന അവിൽക്കിഴി ഭഗവാന് കൊടുത്തില്ല. ഇത്രയും തുച്ഛമായ വസ്തു യദുകുലാധിപനായ കൃഷ്ണന് ഏവരും കാൺകെ എങ്ങനെയാണ് കൊടുക്കുക?
ലജ്ജാഭാരം കൊണ്ട് കുചേലൻ അവിൽ ഒളിച്ചുവെച്ചു. എന്നാൽ ഭക്തവത്സലനായ ഭഗവാൻ തന്റെ ഭക്തന്റെ ആഗമനോദ്ദേശം മനസ്സിലാക്കി കഴിഞ്ഞിരുന്നു. കുചേലൻ ഒരിക്കൽ പോലും ധനത്തിനു വേണ്ടി നമ്മെ ഭജിച്ചിട്ടില്ല. മറിച്ച് മോക്ഷത്തിനു വേണ്ടി അടങ്ങാത്ത അചഞ്ചലമായ ഭക്തിയാണ് തന്നോടുള്ളത്. ദാരിദ്ര്യ ദുഃഖം സഹിക്ക വയ്യാതെ വലഞ്ഞ് തന്റെ പത്നിയുടെ പ്രേരണയാൽ അദ്ദേഹം ഇവിടെ വന്നിരിക്കുകയാണ്. കുചേലന്റെ പത്നി എനിക്ക് വേണ്ടി കൊടുത്തയച്ച അവിൽപ്പൊതി ലജ്ജ കൊണ്ട് എനിക്ക് തരാതെ ഒളിച്ചു വച്ചിരിക്കുകയാണ്. എന്തായാലും യാചിച്ചു നോക്കാം. ഭഗവാൻ ഈ വിധമെല്ലാം ചിന്തിച്ച് കുചേലനോട് ചോദിച്ചു, കുചേല, നമ്മൾ വർഷങ്ങൾ കഴിഞ്ഞിട്ട് കാണുകയല്ലേ? അപ്പോൾ വീട്ടിൽ നിന്നും വരുമ്പോൾ എനിക്ക് എന്തെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടാകുമല്ലോ. എത്ര കുറച്ചാണെങ്കിലും എന്റെ ഭക്തൻ തരുമ്പോൾ അതെനിക്ക് വളരെ വലുതാണ്. ഇങ്ങോട്ട് തരൂ കുചേല. ഇലയോ പൂവോ കായോ വെള്ളമോ അതെന്തു തന്നെ ആയാലും ഭക്തിയോടെ എനിക്കത് സമർപ്പിച്ചാൽ ഞാനത് വളരെ സന്തോഷത്തോടെ സ്വീകരിക്കും. അത്രയും മഹത്വം ഞാൻ മറ്റൊന്നിനും കൽപ്പിക്കുന്നില്ല. ഇങ്ങനെയൊക്കെ ഭഗവാൻ പറഞ്ഞിട്ടും കുചേലൻ അവിൽ കൊടുക്കാൻ മടിച്ചു. ഇതുകണ്ട ഭഗവാൻ പെട്ടെന്ന് തന്നെ ഇതെന്താണ് എന്ന് ചോദിച്ചുകൊണ്ട് അവിൽ പൊതി പിടിച്ചു വാങ്ങി. കുചേല, ഈ ലോകങ്ങളെല്ലാം എനിക്ക് സമർപ്പിച്ചാലും ഞാൻ ഇത്രയും തൃപ്തിപ്പെടുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പിടി അവിൽ വാരി വായിലാക്കി. ഗോകുലം വിട്ടതിൽ പിന്നെ ഇത്രയും സ്വാദുള്ള അവിൽ ഞാൻ കഴിച്ചിട്ടില്ല. പണ്ട് യശോദാ മാതാവിന്റെ കയ്യിൽ നിന്ന് മാത്രമേ ഇത്രയും സ്വാദുള്ള അവിൽ കിട്ടിയിട്ടുള്ളൂ. ആ ഒരു പിടി കൊണ്ട് തന്നെ ഭൂമിയിൽ അനുഭവിക്കാവുന്ന സർവ്വ ഐശ്വര്യങ്ങളും ഭഗവാൻ കുചേലന് മനസ്സാൽ ദാനം ചെയ്തു. ഇനി പാതാള സമ്പത്ത് കൂടി ദാനം ചെയ്തേക്കാമെന്ന് കരുതി ഒരു പിടി അവിൽ കൂടി വാരി വായിലിടാൻ തുടങ്ങിയപ്പോൾ ലക്ഷ്മി ദേവി എഴുന്നേറ്റ് ഭഗവാന്റെ തൃക്കൈ കടന്നുപിടിച്ചു പറഞ്ഞു, യാതൊരു അപരാധവും ചെയ്യാത്ത എന്നെ എന്തിനാണ് അങ്ങ് ഉപേക്ഷിക്കുന്നത്? ആ ഒരു പിടി അവിൽ കൂടി ഭഗവാൻ കഴിച്ചാൽ ലക്ഷ്മി ദേവിക്ക് കുചേലന്റെ ദാസ്യപ്പണി ചെയ്യേണ്ടി വരും. ഭക്തന്റെ ദാസ്യവൃത്തി ചെയ്യുന്നതിൽ ഒട്ടും മടിയില്ലെങ്കിലും ഭഗവാന്റെ വിരഹദുഃഖം അനുഭവിക്കേണ്ടി വരുമല്ലോ എന്നായിരുന്നു ദേവിയുടെ ഭയം. ഒരു പിടി അവിൽ കഴിച്ചതുകൊണ്ട് തന്നെ കുചേലൻ ഇന്ദ്രന് തുല്യനായി തീർന്നു. ആ രാത്രി സുഖമായി താമസിച്ച് പിറ്റേന്നു രാവിലെ ഭഗവാനെ നമസ്കരിച്ച് യാത്രാ അനുമതി വാങ്ങി കുചേലൻ തന്റെ വീട്ടിലേക്ക് പുറപ്പെട്ടു. തന്റെ ഭക്തനെ മാറോടണച്ച് യാത്രയാക്കി. പക്ഷെ കുചേലന് ഒന്നും തന്നെ കൊടുത്തതുമില്ല.
ഗൃഹത്തിലേക്ക് നടക്കുമ്പോൾ കുചേലൻ ചിന്തിച്ചു, ഞാനൊന്നും ചോദിച്ചതുമില്ല, ഭഗവാൻ എനിക്കൊന്നും തന്നതുമില്ല. ഇങ്ങനെ ഓരോന്ന് ചിന്തിച്ചുകൊണ്ട് കുചേലൻ തന്റെ ഗ്രാമത്തിൽ പ്രവേശിച്ചു. കുറച്ചുകൂടി മുന്നോട്ട് നടന്നപ്പോൾ കുചേലൻ അമ്പരന്നുപോയി. ചുറ്റിലും തോരണങ്ങളും കൊടിക്കൂറകളും എല്ലാം ദ്വാരക പോലെ തന്നെ ഇരിക്കുന്നു. താൻ വീണ്ടും വഴിതെറ്റി ദ്വാരകയിലെത്തിയതാണോ? അല്ല, ഇത് ദ്വാരകയല്ല. ദ്വാരകയിലെ മന്ദിരങ്ങളും മറ്റും പഴയതാണ്. ഇവയെല്ലാം ഇന്നലെ പണിതീർന്ന പോലെ ഇരിക്കുന്നു. അദ്ദേഹം ചിന്താകുലനായി തെരുവിൽ തന്നെ പകച്ചു നിന്നു. അപ്പോഴേക്കും കുചേലന്റെ അയൽക്കാർ അദ്ദേഹത്തിന്റെ സ്വന്തം വീട് കാണിച്ചു കൊടുത്തിട്ടും കുചേലനത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. തന്റെ പഴയ വീടിനു പകരം ദ്വാരകയ്ക്ക് തുല്യമായ ഒരു കൊട്ടാരം. അപ്പോഴേക്കും കുചേലന്റെ പത്നി സ്വർണ്ണ പല്ലക്കിലേറി ഭർത്താവിന്റെ മുൻപിലെത്തി വണങ്ങി നിന്നു. പത്നി മഹാലക്ഷ്മിയെ പോലെ ആയിത്തീർന്നത് എല്ലാം കൃഷ്ണന്റെ കൃപാകടാക്ഷം. ഇതെല്ലാം കൃഷ്ണന്റെ കൃപയാണെന്ന് മനസ്സിലാക്കിയ കുചേലൻ ആ സമ്പൽ സമൃദ്ധിക്കിടയിലും ആസക്തിയോ ആകാംക്ഷയോ കൂടാതെ തന്റെ പത്നിയും മക്കളും കൂടി സദാ ഭഗവാനെ സേവിച്ചുകൊണ്ട് നാളുകൾ കഴിച്ചു. ഇത്രയൊക്കെ തന്നിട്ടും ദ്വാരകയിൽ നിന്ന് പോരുമ്പോൾ ഭഗവാൻ ഒന്നും സൂചിപ്പിച്ചതുപോലുമില്ല. ഭഗവാനെ, എല്ലാം അവിടത്തെ മായാലീലകൾ. എന്റെ കൃഷ്ണ.